സംസ്‌കൃതി ചെറുകഥാ പുരസ്‌ക്കാരം ഡോക്ടർ അംബികാസുതൻ മാങ്ങാടിന്. ഇരുപത്തിയാറിന് പുല്ലൂർ കണ്ണാങ്കോട്ട് സംസ്‌കൃതി ഹാളിൽ നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ പുരസ്കാര സമർപ്പണം നടത്തും.
കാസർഗോഡ് ജില്ലയിൽ പുല്ലൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സാംസ്കാരിക കൂട്ടായ്മയായ സംസ്‌കൃതി പുല്ലൂർ അധ്യാപക ശ്രേഷ്ഠനായിരുന്ന വി കോമൻ മാസ്റ്ററുടെ സ്മരണാർത്ഥം ചെറുകഥാ പുരസ്കാരം ഏർപ്പെടുത്തിയിരിക്കുന്നത്. സംസ്‌കൃതി ചെറുകഥാ പുരസ്കാരത്തിന് ഡോക്ടർ അംബികാസുതൻ മാങ്ങാട് അർഹനായി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രചിച്ച പുസ്തക വീട് എന്ന കഥയാണ് തെരഞ്ഞെടുത്തത്.
പുല്ലൂരിൻ്റെ സാംസ്കാരിക ചരിത്രത്തിൽ കഴിഞ്ഞ പത്ത് വർഷമായി സാമൂഹിക സാംസ്കാരിക വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടന എന്ന നിലയിൽ രണ്ടായിരത്തി ഇരുപത്തി നാല് വർഷവും വർഷത്തിൽ ചെറുകഥക്കുള്ള സൃഷ്ടികൾ ക്ഷണിക്കുകയും ക്ഷണിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നൂറ്റി പതിനൊന്നോളം സൃഷ്ടികൾ കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നാണ്, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ എല്ലാ ജില്ലകളിൽ നിന്നും.
ഗുരുശിഷ്യ ബന്ധത്തെ സൗമ്യമായി ആഖ്യാനം ചെയ്യുകയും ആഴമേറിയ മനുഷ്യസ്നേഹത്തെ വിളംബരം ചെയ്യുകയും ചെയ്യുന്ന പുസ്തക വീട് സാഹിത്യകൃതികളുടെ ജൈവ വായനയിലേക്ക് വാതിൽ തുറന്നിടുന്ന രചനയാണെന്നും ആർദ്രവും ഉള്ളുപൊള്ളിക്കുന്നതുമായ വായനാനുഭവവും പ്രദാനം ചെയ്യുന്നുവെന്നും ഭാഷയിലും ആവിഷ്കാരത്തിലും അനിതര സാധാരണമായ കൈയടക്കം പ്രകടമാക്കുന്നുവെന്നും അവാർഡ് നിർണയ സമിതി നിരീക്ഷിച്ചു. കഥാകൃത്ത് ഡോക്ടർ സന്തോഷ് പനയാൽ, മാധ്യമപ്രവർത്തകൻ രവീന്ദ്രൻ രാവണീശ്വരം, ജനാർദ്ദനൻ പുല്ലൂർ, കെ ഗോപി മാസ്റ്റർ എന്നിവരടങ്ങുന്ന ജൂറിയാണ് അവാർഡ് നിർണയിച്ചത്.
വളരെ സുതാര്യമായ രീതിയിലാണ് നടന്നിട്ടുള്ളത്. പ്രധാനമായും നൂറ്റി പതിനൊന്ന് കഥകൾ വരികയും അതിനകത്ത് പ്രാഥമികമായ ഒരു സെലക്ഷൻ കമ്മിറ്റി ഏർപ്പെടുത്തിയ ജൂറി അംഗങ്ങൾ ഇടപെട്ട് രണ്ടാം റൗണ്ടിലേക്ക് ഒരു പത്തൊമ്പത് കഥകൾ എത്തിച്ചേർന്നു. ഈ പത്തൊമ്പത് കഥകളിൽ നിന്നാണ് ഇപ്പോൾ ഈ കഥ തിരഞ്ഞെടുത്തിരിക്കുന്നത്. പത്തൊമ്പത് കഥകൾ തിരഞ്ഞെടുക്കുകയും മറ്റു ജൂറി അംഗങ്ങൾ അറിയാതെ വളരെ സ്വകാര്യമായി ഓരോ ജൂറി അംഗത്തെയും ഫിക്സ് ചെയ്തു. ഇപ്പം ഞാൻ അറിയുന്നില്ല മറ്റൊരു വിധികർത്താവ് ആരാണെന്ന്.
പതിനായിരം രൂപയും പ്രശസ്തി ഫലകവുമാണ് പുരസ്കാര ജേതാവിന് സമ്മാനിക്കുക. ഇരുപത്തിയാറിന് പുല്ലൂർ കണ്ണാങ്കോട്ട് സംസ്കൃതി ഹാളിൽ നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ അവാർഡ് വിതരണം ചെയ്യും. കഥാകൃത്ത് വി ആർ സുധീഷ് സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. Pullur government U P school, Udayanagar high school എന്നീ വിദ്യാലയങ്ങളിലെ ഒന്നു മുതൽ ഒൻപത് വരെ ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്കായി പഠന മികവിന് ഏർപ്പെടുത്തിയ സംസ്കൃതി വിദ്യാഭ്യാസ എൻഡോമെന്റുകളും വിതരണം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ സംസ്കൃതി president Ratnakaran Madhurampadi, doctor Santhosh Panayal, K Gopi, V V Unnikrishnan, V V Balakrishnan, Anil Pulikkal, Bhaskaran Pullur എന്നിവർ പങ്കെടുത്തു. News bureau, Kanhangad.